അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി എക്സസൈസ് തമാരീൻ. ആദ്യത്തെ എക്സസൈസിൽ നമ്മൾ ദഹബൻ്റെ മുലാരി, ശരിയായ മുലാരിൻ്റെ രൂപം എഴുതണം. ഫി ഐ സാഅത്തിൻ ഡാഷ് ഇലൽ ജാമിയത്തി യാ ആയിഷ. അപ്പോൾ ആയിഷനോട് ചോദിക്കുകയാണ്. അപ്പോൾ സ്ത്രീലിംഗം ഏകവചനായിരിക്കണം. അല്ലയോ ആയിഷ, യൂണിവേഴ്സിറ്റിയിലേക്ക് ഏത് സമയത്താണ്, അപ്പോൾ എന്താ വേണ്ടത്, നീ പോയത് എന്നല്ലേ. അപ്പോൾ തദ്ഹബീന, തദ്ഹബീന. അപ്പോൾ താ ആണ് മുലാരിൻ്റെ അടയാളം, യാ ആണ് ഫായിൽ, നൂന് അലാമത്തു റഫ്. അത്തുല്ലാബു ഡാഷ് ഇലൽ മൽഅബി ബാദ ദർസി. അപ്പോൾ പുല്ലിംഗാണ്, ബഹുവചനാണ്. അപ്പോൾ അത്തുല്ലാബു യദ്ഹബൂന ഇലൽ മൽഅബി ബാദ ദർസി. പാഠത്തിന് ശേഷം വിദ്യാർത്ഥികളെല്ലാം കളിസ്ഥലത്തേക്ക് പോയി. യദ്ഹബൂന, യാ ആണ് മുലാരിൻ്റെ അടയാളം, വാവാണ് ഫായിൽ, വാവുൽ ജം, നൂന് അലാമത്തു റഫ്. അന ഡാഷ് ഇല സൂക്കി യൗമുൽ ജുമുഅത്തി ഫഖത്ത്. ജുമാ ദിവസം മാത്രമാണ്, ഫഖത്ത് എന്ന് പറഞ്ഞാൽ മാത്രം, ജുമാ ദിവസം മാത്രമാണ് ഞാൻ മാർക്കറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ അന അദ്ഹബു, ഞാൻ പോകുന്നു. ആ മുലാരിൻ്റെ അടയാളം, ഫായിൽ മുസ്തത്തിർ, റഫിൻ്റെ അടയാളം ലമ്മത്ത്, അദ്ഹബു അലാമത്ത് റഫ് ലമ്മത്ത്, അദ്ഹബു ബാൻ്റെ മുകളിലുള്ള ലമ്മത്ത്. മത്ത ഡാഷ് ലി സിയാറത്തിൽ മുദീർ യാ ഇഖ്വാനു, സഹോദരന്മാരെ. അപ്പോൾ ബഹുവചനാണ്. ഓക്കെ, അപ്പോൾ മത്ത ലി സിയാറത്തിൽ മുദീർ യാ ഇഖ്വാനു, സഹോദരന്മാരെ. അപ്പോൾ മത്താ തദ്ഹബൂന, നിങ്ങളെല്ലാവരും എപ്പോഴാണ് പോകുന്ന സഹോദരന്മാരെ മാനേജിൻ്റെ അടുത്തേക്ക്. തദ്ഹബൂന, താ മുലാരിൻ്റെ അടയാളം, വാവ് ഫായിൽ വാവുൽ ജമ്മ്, നൂന് അലാമത്തു റഫ്. ഉമ്മി, ഏകവചനം സ്ത്രീലിംഗം, ഏകവചനം സ്ത്രീലിംഗം. അപ്പോൾ ഉമ്മി തദ്ഹബു പോകുന്നു, എൻ്റെ ഉമ്മ പോകുന്നു, ഇലൽ മുസ്തഷ്ഫ ആശുപത്രിയിലേക്ക്, കുല്ല യൗമിൻ എല്ലാ ദിവസവും, ലി അന്നഹ കാരണം അവർ മരീനത്തുൻ രോഗിയാണ്. ആ ഡാഷിലെ മക്തബത്തി കുല്ലു മസായിനിയ ബനാത്തി, എൻ്റെ പെൺകുട്ടിയോളെ. അപ്പോൾ സ്ത്രീലിംഗം ബഹുവചനം. അപ്പോൾ ആ തദ്ഹബന, ആ തദ്ഹബന ഇലൽ മക്തബത്തി, ലൈബ്രറിയിലേക്ക് ഓഫീസിലേക്ക് എപ്പോഴും നിങ്ങൾ പോകുമോ വൈകുന്നേരം, യാ ബനാത്തി മസാഅൻ വൈകുന്നേരം. അപ്പോൾ തദ്ഹബന, തദ്ഹബന നമുക്കറിയാം, തദ്ഹബനല്ല യദ്ഹബന, യദ്ഹബന, യദ്ഹബന അവരെല്ലാവരും പോകുന്നു.
അല്ല, തദ്ഹബുന നിങ്ങൾ പോകുന്നു എന്നല്ലേ. യാ ബനാത്തി പെൺകുട്ടികളെ നിങ്ങൾ പോകുന്നു. അപ്പോൾ തദ്ഹബുന തന്നെ. തദ്ഹബുന താ മുലാരിൻ്റെ അടയാളം മബ്നിയാണ്. അപ്പോൾ അലാമത്ത് റഫ് ഉണ്ടാവില്ല, റഫും ലമ്മത്തും കസ്രത്തും ഫത്തത്തൊന്നും ഉണ്ടാവില്ല. തദ്ഹബുന നൂനാണ് ഫായിൽ, തദ്ഹബുന നൂനാണ് ഫായിൽ. ലിമല ഡാഷ് ഇലൽ മത്താറി, എയർപോർട്ടിലേക്ക് എന്തുകൊണ്ട് മാ ആന നമ്മുടെ കൂടെ, യാ അബ്ബാസ് നമ്മുടെ കൂടെ അബ്ബാസ് എയർപോർട്ടിലേക്ക് എന്തുകൊണ്ട് ലിമല. അപ്പോൾ ഏകവചനം പുല്ലിംഗാണ്. അപ്പോൾ ലിമല തദ്ഹബു നീ എന്തുകൊണ്ട് പോയില്ല. താ മുലാരിൻ്റെ അടയാളം, ഫായിൽ മുസ്തത്തിർ, ബു ബാൻ്റെ മുകളിൽ ലമ്മത്ത് അലാമത്തു റഫ്. നഹ്നു അപ്പം എന്താ നദ്ഹബു ഇലൽ ജാമിയത്തി ബിസയ്യാറത്തിൽ അജ്റത്തി. സയ്യാറത്തുൽ അജ്റ എന്ന് പറഞ്ഞാൽ ടാക്സി, പ്രതിഫലം വാങ്ങുന്ന കാർ. അജ്ർ എന്ന് പറഞ്ഞാൽ പ്രതിഫല, സയ്യാറ വാഹനം കാർ, പ്രതിഫലം വാങ്ങുന്ന കാർ, അതേതാ ടാക്സി. അപ്പോൾ നഹ്നു നദ്ഹബു, നദ്ഹബു ഞങ്ങൾ പോകുന്നു യൂണിവേഴ്സിറ്റിയിലേക്ക് ടാക്സിയിൽ. അപ്പോൾ നൂനാണ് മുലാരിൻ്റെ അടയാളം, ഫായിൽ മുസ്തത്തിർ, ബു ബാൻ്റെ മുകളിൽ ലമ്മത്ത് അലാമത്തു റഫ്. ഓക്കെ, നദ്ഹബു. അബി എൻ്റെ ഉപ്പ, അപ്പം എന്താ യദ്ഹബു അദ്ദേഹം പോകുന്നു ഇലൽ മസ്നൈ ഫാക്ടറിയിലേക്ക് ഫിസായത്തിൽ ആശിറത്തി 10 മണിക്ക്. അപ്പോൾ യദ്ഹബു യാണ് മുലാരിൻ്റെ അടയാളം, ഫായിൽ മുസ്തത്തിർ, ബാൻ്റെ മുകളിലുള്ള ലമ്മത്ത് അലാമത്തു റഫ്. അഹവാത്തി എൻ്റെ സഹോദരിമാർ, എൻ്റെ സഹോദരിമാർ. അപ്പോൾ അവരെല്ലാവരും പോകുന്നു. യദ്ഹബ്ന, യദ്ഹബ്ന ഇലൽ മദ്രസത്തി സ്കൂളിലേക്ക്, ബിൽ ഹാഫിലത്തി ബസ്സിൽ. അപ്പോൾ അഹവാത്തി യദ്ഹബ്ന യാ മുദാരിൻ്റെ അടയാളം മബ്നിയാണ്. അപ്പോൾ അലാമത്ത് റഫ് ഉണ്ടാവില്ല, നൂനാണ് ഫായിൽ, നൂനാണ് ഫായിൽ, യദ്ഹബ്ന മബ്നി. ഇനി അടുത്ത എക്സസൈസ് നോക്കാം. ഫീലുൽ മുലാരി സർക്കിളാണ്. ആ ഡാഷ് അല്ലുഗത്തൽ അറബിയത്തെ യാ സയ്യിദി പറയോന്നല്ലേ വരണേ. അപ്പോൾ ആ താരീഫു നീ അറിയോ, അല്ലുഗത്തൽ അറബിയത്തെ യാ സയ്യിദി എൻ്റെ സയ്യിദ്. താരീഫു താണ് മുലാരിൻ്റെ അടയാളം, ഫായിൽ മുസ്തത്തിർ, ഫാൻ്റെ മുകളിലുള്ള ഫു ലമ്മത്ത് അലാമത്തു റഫ്. നഹനു, നഹനു വന്ന നദ്ഹബു. അപ്പോൾ ഇവിടെ കളിക്കുകയാണ്, കുറത്തുൽ ഖദ്മി ഫുട്ബോളാണ്. അപ്പോൾ നൽഅബു ഞങ്ങൾ കളിക്കുന്നു ഫുട്ബോൾ കുല്ല മസായിൻ എല്ലാ വൈകുന്നേരവും.
അഫി മഹാജിയിൽ ജാമിയത്തി, യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലാണോ? യാ ഇഖ്വാനു ഡാഷ് യാ ഇഖ്വാനു സഹോദരന്മാരെ. അപ്പോൾ താമസിക്കുകയല്ലേ, തസ്കുനൂന നിങ്ങളെല്ലാവരും താമസിക്കുന്നു, യാ ഇഖ്വാനു സഹോദരന്മാരെ. ആൻസർ ഇൻഷാ അല്ലാഹ് ഞാൻ താഴെ പോസ്റ്റ് ചെയ്യും. അത്തുജാറു കച്ചവടക്കാർ, കച്ചവടക്കാർ ദക്കാക്കീഹിം അവരുടെ ഷോപ്പുകൾ കടകൾ അസാത്ത് താസിയത്ത് 9 മണിക്ക്. അപ്പോൾ തുറക്കല്ലേ, അപ്പോൾ തുറക്കുക എന്താ? ഫത്തഹ യഫ്തഹു, അപ്പോൾ യഫ്തഹൂന. ഡാഷ് അൽ മുദറിസു അദ്ദർസ അല സബൂറത്തി. അപ്പോൾ എന്താ? എഴുതുക എന്നല്ലേ. അപ്പോൾ യക്തുബുൽ മുദറിസ അദ്ദർസ അല സബൂറത്തി, യക്തുബു. അപ്പോൾ യാ മുലാരിൻ്റെ അടയാളം, ഫായിലുടെ മുസ്തത്തിറല്ല, അൽ മുദറിസു ഫായിൽ. ലമ്മത്ത് പിന്നെ എന്താണ്? അലാമത്തു റഫ്. അഹവാത്തു ഹംസത്ത, ഹംസയുടെ സഹോദരിമാർ, ബിൽ ജാമിയത്തി ഡാഷ് ബിൽ ജാമിയത്തി യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ യദുറുസ്ന അവർ പഠിപ്പിക്കുന്നു. ഹംസയുടെ സഹോദരിമാർ യദുറുസ്ന അവർ പഠിപ്പിക്കുന്നു ബിൽ ജാമിയത്തി യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ യദുറുസ്ന മബ്നിയാണ്, അപ്പോൾ അലാമത്ത് റഫ് ഉണ്ടാവില്ല, നൂനാണ് ഫായിൽ, യാ മുലാരിൻ്റെ അടയാളം. അൽ ഖുർആന കുല്ല സബാഹിൻ ഡാഷ് അൽ ഖുർആന കുല്ല സബാഹിൻ. അപ്പോൾ അഖ്റഉ ഞാൻ വായിക്കുന്നു അൽ ഖുർആന. അപ്പോൾ അഖ്റഉ ആ ഹംസയാണ് മുലാരിൻ്റെ അടയാളം. അഖ്റഉവിൻ്റെ മുകളിലുള്ള ലമ്മത്ത് ഉ മുലാരിൻ്റെ അലാമത്തു റഫ് ഫായിൽ മുസ്തത്തിർ. ഫി ഐ മഹത്തത്ത യാ സയ്യിദി, ഏത് സ്റ്റേഷനിലാണ്? അപ്പോൾ എന്താ വേണ്ടത്? ഏത് സ്റ്റേഷനിലാണ്? തൻസിലു നീ ഇറങ്ങുന്നത്, തൻസിലു നീ ഇറങ്ങുന്നത്, യാ സയ്യിദി എൻ്റെ സയ്യിദ്. അപ്പോൾ താ മുലാരിൻ്റെ അടയാളം, ലാമിൻ്റെ മുകളിൽ ലമ്മത്ത് അലാമത്ത് റഫ് ഫായിൽ മുസ്തത്തിർ. ഉഖ്തി എൻ്റെ സഹോദരി ഡാഷ് സലാസ ലുഗാത്തിൻ. അപ്പോൾ എന്താ? അറിയാന്നല്ലേ. അപ്പോൾ ഉഖ്തി എൻ്റെ സഹോദരി, താരിഫു അവൾക്കറിയാം. അപ്പോൾ താ മുലാരിൻ്റെ അടയാളം, ഫായിൽ മുസ്തത്തിർ, ഫു ലമ്മത്ത് അലാമത്തു റഫ്. മിൻ I ഇദാഅത്തിൻ ഏത് റേഡിയോ സ്റ്റേഷനിൽ നിന്നാണ് അഖ്ബാറ ഫത്തയാത്തു യാ ഫത്തയാത്തു യുവതികളെ ന്യൂസ്. അപ്പോൾ എന്താ? കേൾക്കുകയല്ലേ. അപ്പോൾ തസ്മായന തസ്മായന താ മുലാരിൻ്റെ അടയാളം, മബിനിയാണ്, അലാമത്ത് റഫ് ഉണ്ടാവില്ല, നൂന് ഫായിൽ. ബാറക്കല്ലാഹു ഫീക്കും. ഏത് റേഡിയോ സ്റ്റേഷനിൽ നിങ്ങളെല്ലാവരും വാർത്ത കേൾക്കുന്നത് യുവതികളെ?